ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Gramavasi. Welcome back welcome back to our channel Mister Gramavasi. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബാംഗ്ലൂരാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ജിതിൻ്റെ ജിതിൻ്റെ ഫ്രണ്ട് ഇവിടെ വർക്ക് ചെയ്യണം, ബാംഗ്ലൂരെ വർക്ക് ചെയ്യണം. അപ്പോൾ ജിതിൻ്റെ ഫ്രണ്ടിൻ്റെ റൂമാണ് ഇവിടെ, അവിടെയാണ് തങ്ങിയത്. അപ്പോൾ അങ്ങനെ രാവിലെ എണീറ്റ് അങ്ങനെ മോർണിംഗ് വ്യൂ ഒക്കെ കണ്ടങ്ങനെ നിൽക്കുകയാണ്.
മണി ഒമ്പത് മണിയായിരുന്നു.
അപ്പോൾ നമ്മുടെ ബാംഗ്ലൂരിലത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്, പ്രഭാത ഭക്ഷണം. മേക്കിംഗ് മൊത്തം ജിതിനാണ്.
അതെ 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 അതെ.
അതെ അതെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ കഴിക്കട്ടെ.
லே இது வரைக்கும் போயிட்டு லேல வந்து லேலேருந்து இந்த துர்துக்கு, இந்த பனாமா, இந்த லேக்கு இதெல்லாம் ஃபுல்லாக இப்படி கவர் பண்ணிட்டு இந்த ஃபஸ்ட்டு இங்கேருந்து டீபுங்கா.
ഫുൾ പ്ലാനിങ് ആണ്. ആ നമ്മൾ തങ്ങിയ ആ ബിൽഡിങ്ങിൻ്റെ മുകളിലുള്ള വ്യൂ ഒന്ന് നോക്കാൻ വേണ്ടി മേലോട്ടൊന്ന് കയറി പോവുകയാണ്. ടെറസിലുള്ള നമ്മളാ റൂമിലാണ് നമ്മൾ തങ്ങിക്കൊണ്ടുവന്നേ. മേലെയുള്ള വ്യൂ നോക്കാൻ വേണ്ടി. ബാംഗ്ലൂർ സിറ്റിയുടെ വ്യൂ കൂടെ ഒന്ന് കാണാവോ എന്നറിയത്തില്ല, ജസ്റ്റ് ഒന്ന്. ആ നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ഓക്കെ. ആ ഇതാണ് ചേട്ടാ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ ആണ്. ഇപ്പോൾ സമയം ഒരു എത്ര സമയം? ആ സമയം ഒമ്പത് ഒമ്പ ഒമ്പത് അഞ്ചായി കേട്ടോ, ഒമ്പത് അഞ്ചായി സമയം. ആ സമയത്തുള്ള വ്യൂ ആണ്. ആ സിറ്റിയിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മേലെ നിന്നുള്ള വ്യൂ. അപ്പോൾ പുറത്തൊക്കെ പോകണ്ടായിരുന്നു പുറത്തൊക്കെ പോകണ്ടായിരുന്നു ഇത് എനിക്ക് വണ്ടിയുടെ ആർ സി ബുക്ക് ഓൺലൈനിൽ നിന്ന് എടുത്തൊന്ന് ലാമിനേറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്യണം. നമ്മളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് എന്താ ഇപ്പോൾ ഉച്ചയായി, ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പം ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കാൻ പോവുകയാണ്.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ബാഗൊക്കെ പാക്ക് ചെയ്ത് ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇവിടുന്ന് ഇവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. റൂമിൽ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇനി ഇത് ബൈക്കിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്തായാലും നമ്മുടെ ബാംഗ്ലൂരിനോട് യാത്ര പറയാൻ സമയമായിരിക്കുന്നു.
പാക്കിങ് ഒരുവിധം കഴിഞ്ഞു. സ്ട്രോങ് അഗ്നി.
പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി യാത്ര തിരിച്ചാൽ മതി. പാക്കില്ലടാ. ആ, ഇതിലും പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇതിലും ലഗേജ് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ബൈക്കെല്ലാം എല്ലാം സെറ്റാക്കി നമ്മളിവിടെ നിന്ന് തിരിക്കുകയാണ്. ഏ
சரிடா சரிடா.
ചെറിയൊരു മൈലേജ് ഉണ്ട്, ചെറിയൊരു ഇഷ്യൂ. അപ്പോഴത്തേക്കും അതൊന്ന് നമ്മൾ ഒന്ന് ട്യൂണിങ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ചെയ്ത് ചെയ്തുള്ള മൈലേജ് കൂടെ പോകടാ.
എന്തായാലും പോകില്ല.
Mister Gramavasi, Mister Gramavasi,
Mister Gramavasi, Mister Gramavasi.
Mister Gramavasi.
Mister Grandma. I'll do subscribe.
Thank you thank you thank you thank you.
I'll also subscribe. I will also. We are the subscribers of you.
Okay.
Okay.
നമ്മളിപ്പോൾ എന്തായാലും ബാംഗ്ലൂരിൽ നിന്ന് പോവുകയാണ്. ഇനി അടുത്ത നേരെ ഹൈദരാബാദാണ്. ഹൈദരാബാദിൽ നമ്മൾ ഒരു സ്റ്റേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റേ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നേരെ ഹൈദരാബാദ്. ബാംഗ്ലൂർ സിറ്റി അത്യാവശ്യം നല്ല ട്രാഫിക്കാണ്. ബാംഗ്ലൂർ സിറ്റി അല്ല, ബാംഗ്ലൂർ അത്യാവശ്യം നല്ല ട്രാഫിക്കാണ്. ഹൈദരാബാദിന് ഇനി അഞ്ഞൂറ്റി പതിമൂന്ന് കിലോമീറ്റർ, അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ഹൈദരാബാദ്. നമ്മളപ്പോൾ വരുന്ന വഴിക്കൊന്ന് ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ച് നിർത്തിയതാണ്. അങ്ങനെ നമ്മൾ കട്ടൻ ചായയും ബന്നും കഴിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ നമ്മളൊരു നമുക്കായിട്ടുള്ള കട്ടൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ബൻ ബൻ നല്ല ഫ്രഷ് ബന്നല്ലേ, അല്ല നല്ല ടേസ്റ്റുണ്ട്. മാതിരി കൊടുക്കാം
இது மேட்ச் ஆகணும்ல
കൊടുത്തിട്ട്
ப்ரோ.
നമ്മളെ ജിതിനൊക്കെ നമ്മളെ ബൈക്കിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ബൈക്കിൽ ലഗേജും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് പിന്നെ അവിടെ രണ്ടുപേർ നിൽക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഏകദേശം ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടാവും.
മുന്നൂറ് കിലോമീറ്റർ കഴിഞ്ഞു.
മുന്നൂറ് കിലോമീറ്റർ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഓ ലൈറ്റ് ആയിട്ടുള്ള ഓ ലൈറ്റ് ആയിട്ടുള്ള
രണ്ട് ബിരിയാണി എടുത്ത് കഴിച്ചോണ്ട് ലൈറ്റാ ബിരിയാണി കഴിക്കണതാ. ബിരിയാണി
மச்சான் ஃபுல்லாக
കുസ്ക കുസ്ക
നീ കഴി, നീ കഴി മച്ചാ, சாப்பிடு மச்சான்.
இன்னும் கொஞ்சம் இன்னும் கொஞ்சம் ஒரு வாய் எடுத்துக்கோ, ஒரு வாய். சரி, ஒரு லாஸ்ட் ஒரு வாய்.
மச்சான் சாப்பிடு மச்சான், சாப்பிடு. ഉച്ചക്ക് കഴിച്ചില്ലല്ലോ.
എടാ, ഇതിൻ്റെ പേരെന്തോന്നു?
കുസ്ക കുസ്ക
കുസ്ക കുസ്ക കുസ്ക
மச்சான் பிரியாணி நல்லா இருக்குல்ல?
നല്ല നല്ല
டேஸ்ட்டு
ബിരിയാണി
എടാ, ഇത് ബിരിയാണിയാണ്.
ഇത് കുസ്ക
കുസ്കയും കുസ്കയും അല്ല.
കുസ്ക കുസ്ക അമ്മ
കുസ്ക നമ്മളല്ലേ പോയി വാങ്ങിച്ചത്? മച്ചാ മതി ചേട്ടാ. ഇല്ലല്ല,
மச்சான் டேஸ்ட் எப்படி?
സൂപ്പറാ இருக்கு.
நல்லா இருக்கு, நல்லா இருக்கு.
சூப்பராக இருக்குல்ல? இது வந்து சீப் அண்ட் பெஸ்ட்டு.
അതന്നെ മച്ചാ, ഇതൊക്കെ പേരെന്നാ?
குஸ்கா
കുസ്ക.
அந்த ஏரியாவிலே இது மட்டும் தான் மச்சான் நல்லா இருக்கும்.
ഇത് നമ്മുടെ ബിരിയാണി പോലത്തെ ഒരു സംഭവമാണ്.
மீதியெல்லாம் எக்ஸ்பென்சிவாக இருக்கும். எல்லாம் ஒன் ஃபிஃப்டி டூ ஹண்ட்ரடு.
ബിരിയാണി അല്ല, ഇത് കുസ്ക.
ഇത്
மேக்னா பிரியாணி
ബിരിയാണി പോലത്തെ ഒരു
കുസ്ക ബിരിയാണി അല്ല.
ബിരിയാണി
സംഭവമാണെന്ന് പറഞ്ഞ,
இருக்கிறதுலே இருக்கிறதுலே அதுதான் பெங்களூர் பயங்கர எக்ஸ்பென்சிவ் ஃபேமஸான
ചോറ് ഇത് വാരിത്തരും, ഇതിനാണ് കുസ്ക എന്ന് പറയുന്നത്. ബിരിയാണി ചോറില്ലേ, ബിരിയാണി ചോറിനെ അവർ ഇതേപോലെ കവറിൽ വാരിത്തരും, എന്നിട്ട് പറയും കുസ്ക എന്ന് പറയും.
അതായത് ബിരിയാണി ചോറിന.
അതാണ് കുസ്ക.
ഓ
ചിക്കൻ ഇല്ലാത്ത റൈസ്.
ആ റൈസ് അത്.
എടാ, ഏതെങ്കിലും കഴിക്കാം.
മച്ചാ, നീ സാപ്പിടും മച്ചാ.
നീ സാപ്പിട് മച്ചാ, നല്ല വിശ നല്ല പസി ഇരിക്കല്ലേ.
இந்த மச்சான் ഉച്ചയ്ക്ക് எதுவுமே சாப்பிடல.
അപ്പോൾ നമ്മളെന്തായാലും ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മളിവിടെ നിന്ന് തിരിക്കാൻ പോവുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. തിരിക്കാമല്ലോ നമുക്ക്. ഇപ്പോൾ നമ്മൾ അടുത്ത് വീണ്ടും യാത്ര തുടങ്ങാൻ പോവുകയാണ്. ഓക്കെ, എന്തായാലും എല്ലാവർക്കും നല്ല ക്ഷീണമായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ഒരു സേഫായിട്ടുള്ളൊരു പമ്പ് കണ്ടിട്ട് അവിടെ അങ്ങനെ വണ്ടിയെല്ലാം ഒതുക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് കിടന്നൊന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെയും യാത്ര ആരംഭിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇപ്പോൾ സമയം നാല് മണിയായി. നമ്മളെന്തായാലും ഇവിടെ നിന്ന് തിരിക്കാൻ പോകുന്നു. ഒരു രണ്ട് മണിക്കൂറത്തെ ഉറക്കമൊക്കെ കിട്ടി കാണും. ഒരു രണ്ട് മണിക്കൂറൊക്കെ ജസ്റ്റ് ഒന്ന് കിടന്ന് ഉറങ്ങി എന്നിട്ട് ഇവിടുന്ന് തിരിക്കാൻ പോവുകയാണ്. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോട്ടൽ ആയിരം കിലോമീറ്റർ കവർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ആയിരം കിലോമീറ്റർ നമ്മൾ കവർ ചെയ്തിരിക്കുകയാണ്. ആയിരത്തി ആറ് കിലോമീറ്ററായി മൊത്തത്തിൽ. നമ്മളവിടെ നിന്ന് തിരിച്ചത് വെച്ച് തിരിച്ചത് മുതൽ ആയിരത്തി ആറ് കിലോമീറ്ററായി.
Six hundred kilometre.
സമയം ഇപ്പോൾ ആറരയായി. നമ്മളൊന്ന് കട്ടൻ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അവിടെ നിന്നൊരു നൂറ്റി സംതിങ് കിലോമീറ്റർ ഇപ്പുറത്ത് വന്നു. അപ്പോൾ എന്തായാലും ഇനി ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്. നൂറ്റമ്പത് കിലോമീറ്റർ ഉള്ളത് കൊണ്ട് എന്തായാലും ഫുഡും കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അതാകുമ്പോഴത്തേക്കും ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് പോകാമല്ലോ, വേറെ എവിടെ ഇറങ്ങണ്ട ഇനി. അതുകൊണ്ട് ഇനി എന്തായാലും ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
So
എനിക്ക് ആ ഇഡ്ഡലി അളിയ എങ്ങനെയുണ്ട്?
എന്റെ ചമ്മന്തിയുടെ ടേസ്റ്റ് ഒക്കെ വേറെ എന്തോ പോലെ ഇരിക്കണല്ലേ. ഇത് ചമ്മന്തി എങ്ങുണ്ടല്ലോ, അത് വേറെ എങ്ങുണ്ടോടാ?
തീരെ തീർന്നല്ലോ.
ആ ചമ്മന്തി അല്ല എന്തായാലും, പിന്നെ വേറെ എന്തോ ടേസ്റ്റ്.
പിന്നെ പോരാ ശേ
അമ്മര് മുളക് വാരി എറിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മള് ഫ്രീ ആയിട്ട് എങ്ങാണ്ട് കിട്ടുന്ന സാധനം തോന്നുന്നു മുളക്.
ഇവിടെ സുലഭ
ഏ ഏ
എനക്ക് വേണ്ട.
കൊള്ളാന്ന്.
കൊള്ളാവോ?
ഓ.
എടാ, ഇത് കൊള്ളാന്ന് ചമ്മന്തി കൊള്ളാവോ നിനക്ക്?
പരവായില്ല,
ഓ.
ഏ ചമ്മന്തി കൊള്ളാം നിനക്ക്.
നല്ലായിരുന്നു.
ഇഡ്ഡലി ഓക്കെ, ഈ സാധനം എനിക്ക് അത്ര അങ്ങോട്ട്.
ഓ അപ്പം മച്ചാനും കുഴപ്പമില്ല. അപ്പം ബാംഗ്ലൂരിലെ ഫുഡ് കഴിച്ച് കിടക്കണതുകൊണ്ടായിരിക്കും.
അല്ലാണ്ട് എ- എവനും കുഴപ്പമില്ല.
സെയിം അവിടെ.
എടാ, കേരള ഫുഡ് കഴിച്ച് കിടക്കുന്ന നമ്മളെ ശരത്തിനും കുഴപ്പമില്ല.
സെയിമോ? ശരി,
അവൻ എന്ത് അവൻ എന്ത് കിട്ടിയാലും പോകുന്നുണ്ട്.
എന്ത് കിട്ടിയാലും കഴിച്ചുള്ളത്. ഏ മുഖം എന്താ അങ്ങനെ ഇരിക്കണേ?
കിഴങ്ങ് കൊള്ളൂല.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇവിടെ നിന്ന് തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഹൈദരാബാദിലത്തേക്ക് നൂറ്റി അൻപത് കിലോമീറ്ററേ ഉള്ളൂ. നൂറ്റി അൻപത് കിലോമീറ്റർ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹൈദരാബാദിൽ സ്റ്റേ ആണ്. നമ്മൾ ഓൾറെഡി ഹൈദരാബാദിലെത്തി ഹൈദരാബാദിലെത്തി പക്ഷേ നമുക്ക് സ്റ്റേ എടുക്കാനുള്ള ലൊക്കേഷൻ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു കെയർ ഓഫിൽ ഒരു സ്റ്റേ ഒരിടത്ത് അറേഞ്ച് ആയിട്ടുണ്ട്. പക്ഷെ ആ ലൊക്കേഷൻ അന്വേഷിച്ച് നമ്മൾ കുറേ നേരത്തെ ഇങ്ങനെ നടക്കുകയാണ്. നമ്മളിപ്പോൾ വന്ന വഴി വഴി തന്നെ ഒരു മൂന്ന് നാല് തവണ കറങ്ങിക്കാണും. ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. ലൊക്കേഷൻ കറക്റ്റ് പിടികിട്ടുന്നില്ല.
അത്യാവശ്യം നല്ല ചൂടുണ്ട്, നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടുണ്ട് അത്യാവശ്യം. അങ്ങനെ നമ്മൾ സ്ഥലം കണ്ടുപിടിച്ച് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതാ അവർ ഫസ്റ്റ് ലിഫ്റ്റ് കയറി പോവുകയാണ് കേട്ടോ. സെക്കൻഡ് ഫ്ലോറാ. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള റൂം ഇതാണ് കേട്ടോ. നമുക്കിവിടെ കിട്ടിയിട്ടുള്ള ഹൈദരാബാദിൽ നമുക്ക് കിട്ടിയിട്ടുള്ള റൂം ഇതാണ്. നമ്മളെ കൂട്ടത്തുള്ള ഫ്രണ്ടിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കെയർ ഓഫിൽ കിട്ടിയതാണ്. ആഹാ, ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള റൂം. എല്ലാവരും നല്ല ടയേർഡായതുകൊണ്ട് റെസ്റ്റ് എടുക്കുകയാണ്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ കെയർ ഓഫിൽ കിട്ടിയതാണ്. എല്ലാവരും നല്ല ടയേർഡായതുകൊണ്ട് എന്തായാലും ഇനി റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ ഓക്കെ.